പ്രിയപ്പെട്ടവരെ, നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ദാരുണമായ അന്ത്യത്തെയും അത് മധ്യപൂർവ്വദേശത്തും പശ്ചിമേഷ്യക്കകത്തും ഉണ്ടാക്കാൻ പോകുന്ന ഭൗമ രാഷ്ട്രീയ വെല്ലുവിളികളെയും സംബന്ധിച്ചാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും ഒക്കെ വളരെ സുദീർഘമായ, വളരെ ബൃഹത്തായ ഒരു പാരമ്പര്യമുള്ള സമൂഹമാണ് ഇറാൻ സമൂഹം എന്ന് പറയുന്നത്. 1979-ലാണ് ഇറാനിലെ ഷാ ഭരണം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക വിപ്ലവം നടക്കുന്നത്. 1950-കളിൽ ഷാ ഭരണകൂടത്തിനെതിരായി നടന്ന മഹത്തായ വിപ്ലവത്തിലൂടെ ഡോക്ടർ മുഹമ്മദ് മുസാദിക്കിൻ്റെ ഗവൺമെൻറ് കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയോടുകൂടി ഇറാനിൽ വന്നു. അന്നത്തെ ലോക സാഹചര്യത്തിൽ സോവിയറ്റ് യൂണിയൻ്റെയൊക്കെ സഹായത്തോടുകൂടി അമേരിക്കയുടെ എണ്ണ താല്പര്യങ്ങൾക്കും ഈ മേഖലയിലെ വിഭവ താല്പര്യങ്ങൾക്കുമൊക്കെ എതിരായിട്ടുള്ള വലിയൊരു ഇടപെടൽ ഡോക്ടർ മുഹമ്മദ് സാദിഖിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇറാനിൽ നടത്തി. ഭൂപരിഷ്കരണം നടപ്പാക്കാൻ ശ്രമിച്ചു. ഇറാൻ ഓയിൽ കമ്പനി ഇറാൻ സർക്കാരിൻ്റെ ഉടമസ്ഥയിൽ, സർക്കാർ ഉടമസ്ഥയിൽ പൊതുമേഖലയിൽ എണ്ണയുടെ പര്യവേക്ഷണവും എണ്ണയുടെ ഖനനവും എണ്ണയുടെ ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്താൻ കഴിയുന്ന രീതിയിൽ ഒരു പൊതുമേഖലാ കമ്പനി രൂപീകരിച്ചു. ഇതെല്ലാം പശ്ചിമേഷ്യക്കകത്ത് മധ്യപൂർവദേശത്ത് വലിയ വിഭവ താല്പര്യങ്ങളുള്ള അമേരിക്കയെ പ്രകോപിപ്പിച്ചു. അങ്ങനെയാണ് ഡോക്ടർ മുഹമ്മദ് മുസാദിക്കിൻ്റെ സർക്കാരിനെ CIA രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുടെ സഹായത്തോടുകൂടി അട്ടിമറിക്കുന്നത്. അതിനുശേഷമാണ് അവിടെ വീണ്ടും ഷാ ഭരണം പുനഃസ്ഥാപിക്കപ്പെടുന്നത്. ആ ഷാ ഭരണമുണ്ടാക്കിയ അഴിമതിയും അങ്ങേയറ്റം അധാർമികമായ അപജയപൂർണമായ അവസ്ഥയുമൊക്കെ ഇറാനിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ അമർഷത്തെയും ബഹുജന രോഷത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് 1979-ല് ഖൊമേനിയുടെ നേതൃത്വത്തിൽ അവിടെ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നത്. ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാനിലെ അതിതീവ്ര യാഥാസ്ഥിതിക മതഭരണമാണ് നിലവിൽ വന്നത്.
അത് സൃഷ്ടിക്കുന്ന ഇറാൻ പൗരന്മാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ നിരവധിയായ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യ അവകാശങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ നിരന്തരമായി ഉന്നയിക്കപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിൽ ഇബ്രാഹിം റൈസിയുടെ സർക്കാർ തന്നെ കുർദിഷ് വംശജയായ ഒരു പെൺകുട്ടി വേണ്ടത്ര രീതിയിൽ തലമുടി മറച്ചില്ല, ഹിജാബ് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ, അതിനെതിരായി അവിടെ ഉയർന്നു വന്ന പ്രതിഷേധം, അത് ഇറാനിലെ സിവിൽ സമൂഹവും ഭരണകൂടവും തമ്മിൽ, പ്രത്യേകിച്ച് മതപൗരോഹിത്യാധിഷ്ഠിതമായ ഇറാനിലെ ഭരണകൂടവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഒരു വലിയ രീതിയിൽ വളർത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഈ മേഖലയിലെ അമേരിക്കൻ സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക്, അമേരിക്കയുടെ വിപുലന താല്പര്യങ്ങൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട്. 90കളോടുകൂടി സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി ഒരു ഏകധ്രുവ ലോകമുണ്ടാക്കാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ഗൾഫ് യുദ്ധത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. കുവൈത്ത് പ്രശ്നത്തെ മുൻനിർത്തി സദ്ദാം ഹുസൈനെതിരായിട്ട്, ഇറാഖിനെതിരായിട്ടുള്ള യുദ്ധത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. ഈ സന്ദർഭം തൊട്ട് ഇറാൻ അമേരിക്കയുടെ അധിനിവേശ നീക്കങ്ങൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇറാനെ ശത്രു പട്ടികയിൽപ്പെടുത്തി തകർക്കാനാണ് സീനിയർ ബുഷും അദ്ദേഹത്തിൻ്റെ വൈറ്റ് ഹൗസിലെ ഭരണകൂടവും ശ്രമിച്ചത്. ഇറാൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചെകുത്താൻ രാഷ്ട്രങ്ങളുടെ പട്ടികയിലായിരുന്നു. അന്ന് ഇറാനിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുത്ത അഹമ്മദ് നജീബിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിശക്തമായി ഈ സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ചു. പ്രത്യേകിച്ച് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നു, ഇറാൻ്റെ ആണവ പദ്ധതി മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ ഏജൻസിയെ വരെ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലേക്ക് കടന്നാക്രമണം നടത്താനുള്ള നീക്കം അമേരിക്കയും സഖ്യശക്തികളും നടത്തിയത്, അമേരിക്കയും ബ്രിട്ടനും നടത്തിയത്. അതിനെയെല്ലാം അതിശക്തമായി പ്രതിരോധിച്ചു എന്ന് മാത്രമല്ല, ഈ മേഖലയിലെ അമേരിക്കൻ അധിനിവേശത്തിൻ്റെ ടാർഗറ്റായിരിക്കുന്ന സിറിയ ഉൾപ്പെടെയുള്ള, ലബനൻ ഉൾപ്പെടെയുള്ള, പാലസ്തീൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ദേശീയ ഗവൺമെൻറ്റുകളുമായി എല്ലാ അർത്ഥത്തിലും സഹകരിക്കാനും ഈ മേഖലയിലെ അമേരിക്കൻ സൈനിക കടന്നാക്രമണം, നാറ്റോ വിന്യാസ ശ്രമങ്ങളെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമായ പങ്ക് ഇറാൻ എന്ന രാജ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ പാശ്ചാത്യ മുതലാളിത്ത ശക്തികളുടെ, അമേരിക്കൻ അധിനിവേശ ശക്തികളുടെ എക്കാലത്തെയും ശത്രു ലിസ്റ്റിൽപ്പെട്ട രാജ്യമായിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ ലോകാധിപത്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ എക്കാലത്തും അമേരിക്കയുമായി സഹകരിച്ചു പോയ സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തി ഉടമ്പടികൾ ഉണ്ടാക്കുന്നതിന് ഇബ്രാഹിം റൈസിയുടെ സർക്കാരിന് വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. China, Saudi Arabia, Iran, Russia തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള സൈനികവും നയതന്ത്രപരവുമായ ബന്ധം അത് ഇന്നത്തെ ഒരു ലോകക്രമത്തിനകത്ത് അമേരിക്കയുടെ ഈ മേഖലയിലെ അധിനിവേശ താല്പര്യങ്ങൾക്ക്, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഇബ്രാഹിം റൈസി ഒരു വിമാനാപകടത്തിലാണ്, ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരണപ്പെടുന്നത്. ആ ഹെലികോപ്റ്റർ തന്നെ 1968 ഉണ്ടാക്കിയ ബെൻ 212 വിഭാഗത്തിൽപ്പെട്ടതാണ്. ഏറ്റവും പ്രിമിറ്റീവായ, ഏറ്റവും മോശപ്പെട്ട ടെക്നോളജിയാണ് അതിൻ്റെത്. ഒരു പഴയ ഹെലികോപ്റ്റർ. അത് കാണിക്കുന്നത് കടുത്ത അമേരിക്കൻ ഉപരോധം ആ രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്ന പിന്നോക്കാവസ്ഥയാണ്. ആണവ സുരക്ഷയുടെ പേരിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ഉപരോധമാണ് ഇറാനെതിരായിട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അമേരിക്കയും കൂട്ടാളികളും തുടരുന്നത്. അദ്ദേഹം സഞ്ചരിച്ച വിമാനം, ഹെലികോപ്റ്റർ, അതിലുണ്ടായിരുന്ന വിദേശകാര്യ മന്ത്രി മിസ്റ്റർ അബ്ദുള്ളാഹിയൻ അടക്കമുള്ള ആളുകൾ മരണപ്പെട്ടു. ഈ മരണം പല കാരണങ്ങൾ കൊണ്ടാവാം. ഒന്നുകിൽ ഈ വിമാനത്തിൻ്റെ പഴമ, അതിൻ്റെ എൻജിൻ തകരാർ ഉണ്ടാക്കിയിരിക്കാം, അല്ലെങ്കിൽ മലനിരകളിലെ മൂടൽ മഞ്ഞിൽ ഈ വിമാനം പെട്ടുപോയിരിക്കാം. അതിലെല്ലാം അപ്പുറത്ത് ഈ ദുരൂഹമായ ഹെലികോപ്റ്റർ അപകടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ? ഈ സംശയം ഇന്ന് ശക്തമാണ്. കാരണം എന്താണ്? ഇസ്രയേലും അമേരിക്കയും ചേർന്നുകൊണ്ട്, ജോ ബൈഡനും നെതന്യാഹുവും ചേർന്നുകൊണ്ട് കഴിഞ്ഞ 8 മാസക്കാലമായി പലസ്തീനിലെ ഗസ രാഷ്ട്രത്തിനെതിരായിട്ട് നിർദ്ധയമായ യുദ്ധം, വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുക. ആ വംശഹത്യാ യുദ്ധങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഗസയിലെ മിലിറ്റന്റുകൾക്ക്, ഹമാസ് സർക്കാരിന് എല്ലാവിധ പിന്തുണയും നിരുപാധികമായി നൽകുന്ന രാജ്യമാണ് ഇറാൻ. ഇസ്രയേലിനെതിരായിട്ട്, അവരുടെ വാണിജ്യ കപ്പലുകൾക്കെതിരായിട്ട് ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെയും ഇറാൻ പിന്തുണയ്ക്കുകയാണ്. അപ്പൊ പലസ്തീൻ പ്രശ്നവും ഗസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷമായി തന്നെ യാതൊരു മറയുമില്ലാതെ ഇസ്രയേലിനെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യമാണ് മിസ്റ്റർ ഇബ്രാഹിം റൈസിയുടെ രാജ്യം.
അപ്പൊ തീർച്ചയായിട്ടും അമേരിക്കൻ പിന്തുണയോടുകൂടി ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം വലിയ രീതിയിലുള്ള ലോകാഭിപ്രായങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ലോകാഭിപ്രായങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇറാൻ ഗാസക്ക് പിന്തുണ നൽകുന്നത്. അതേപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള സർക്കാരിന് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. ഹിസ്ബുള്ളയും ഇറാൻ മിലിറ്ററിയും അതേപോലെ തന്നെ ഹമാസും എല്ലാം തന്നെ ഈ മേഖലയിൽ ഇസ്രയേലിൻ്റെ നിരന്തരമായ കടന്നാക്രമണത്തിനെതിരായിട്ട് പ്രത്യക്ഷമായി തന്നെ യുദ്ധ രംഗത്തേക്ക് വന്നിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇറാനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. 2020 ജനുവരിയിലാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ തലവൻ ഗാസി സുലൈമാനിയെ വധിച്ചത്. 2020 തന്നെയാണ് ആ ഏപ്രിൽ മാസത്തിൽ സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ ഇറാന്റെ എംബസി സമുച്ചയത്തിൽ US സഹായത്തോടെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിലാണ് ജനറൽ മഹ്മൂദ് റസാസാദി ഉൾപ്പെടെ രണ്ട് ഉന്നത കമാൻഡർമാര് കൊല്ലപ്പെടുന്നത്. ഇതിനെ പ്രത്യാക്രമണം എന്ന നിലക്കാണ് ഏപ്രിൽ 13-ന് ഇറാൻ ഇസ്രയേലിനെതിരായിട്ട് ശക്തമായൊരു കടന്നാക്രമണം, 300 മിസൈലുകൾ, ഡ്രോണുകൾ അയച്ചത്. അതെല്ലാം തന്നെ മധ്യപൂർവ പശ്ചിമേഷ്യൻ മേഖലയിലെ അമേരിക്കയും ഇസ്രയേലും ചേർന്ന ചേരിക്കെതിരായിട്ടുള്ള അറബ് ദേശീയതയുടെ, അറബ് ജനതയുടെ വലിയ ഒരു പ്രതിരോധത്തിൻ്റെ മുഖം ഓൾറെഡി തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാണിജ്യ വ്യാപാര രംഗത്ത് ചൈന നേടിക്കൊണ്ടിരിക്കുന്ന വലിയ മേൽക്കൈ, അത് അമേരിക്കയുടെ ഈ മേഖലയിലെ വാണിജ്യ താല്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് 2023 ഇബ്രാഹിം റൈസി ചൈന സന്ദർശിക്കുന്നത്, സൗദിയുമായിട്ട് വ്യാപാര കരാറുണ്ടാക്കുന്നത്, ധാരണകളിലെത്തുന്നത്, റഷ്യയുമായിട്ട് പുട്ടിനുമായിട്ട് ഇബ്രാഹിം റൈസി ബന്ധം സ്ഥാപിക്കുന്നത് എന്ന് പറഞ്ഞാൽ സൗദി ഇറാൻ കരാറ് അമേരിക്കയെ ഈ മേഖലയിൽ കടന്നു വരുന്നതിനുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ളൊരു നീക്കമായി മാറുമെന്ന് അമേരിക്കൻ നയതന്ത്ര വിദഗ്ധന്മാർ സംശയിക്കുന്നുണ്ട്. അവർക്ക് വലിയ അത്ഭുതമുണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനെ ഒരു കരാറുണ്ടായതിനെ. ഇറാനും സൗദിയും, ഒന്ന് ഇറാൻ എന്ന് പറയുന്നത് മുസ്ലിം ഷിയ ധാരയിൽപ്പെട്ട ആളുകളുടെ, അപ്പോൾ ഷിയ സുന്നി വൈരുദ്ധ്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ ഇറാനിലെ ഭൂരിപക്ഷം ജനതയും ഷിയാക്കളാണ്, എന്നാൽ സൗദി അറേബ്യയിലെ ഭൂരിപക്ഷം പേരും സുന്നികളാണ്. ഈ വൈരുദ്ധ്യത്തെയൊക്കെ നേരത്തെ ഉപയോഗപ്പെടുത്തിയാണ് ഈ മേഖലയിൽ സാമ്രാജ്യത്വ ശക്തികൾ അവിടുത്തെ ഷെയ്ഖ്ഡങ്ങളെയൊക്കെ ഉപയോഗിച്ച് അവരുടെ ആധിപത്യം നിലനിർത്തിയത്.
എന്നാൽ അതിനെയെല്ലാം തന്നെ മറികടക്കാൻ കഴിയുന്ന രീതിയിൽ ഇബ്രാഹിം റൈസി ചൈന സന്ദർശിച്ചതും ഇറാൻ ചൈനയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ ചൈനയുടെ പിന്തുണയോടുകൂടി സൗദി അറേബ്യയുമായിട്ട് വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കിയതും ധാരണകളിലെത്തിയതുമൊക്കെ തന്നെ ഈ മേഖലയിൽ അമേരിക്കക്ക് വലിയ വെല്ലുവിളികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയും ഇസ്രയേലും CIA-യും മൊസാദും, ഇതാണ് രണ്ട് ചാരസംഘങ്ങളാണ് ഈ രണ്ട് സാമ്രാജ്യത്വത്തെ ഇന്ന് ലോകത്ത് നിലനിർത്തുന്നത്. മൊസാദിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ രീതിയിൽ സാർവദേശീയ സംഭവങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ചരിത്രമാണ്. തങ്ങൾക്ക് ഇല്ലാതാക്കേണ്ടവരെ, ഉന്മൂലനം ചെയ്യേണ്ടവരെ യാതൊരു മടിയുമില്ലാതെ നിർദ്ദയമായി കൂട്ടക്കൊല ചെയ്ത, തട്ടിക്കൊണ്ടുവന്നു പോലും കൊല ചെയ്ത എത്രയോ അനുഭവങ്ങളുണ്ട്. ലോക നേതാക്കളെ തന്നെ കൊല ചെയ്ത അനുഭവങ്ങളുണ്ട്. ഇസ്രയേലിൽ തന്നെ സൈനിസത്തിന് ഭീഷണിയാവുന്ന ഭരണാധികാരികളെ കൊല ചെയ്ത ചരിത്രവും മൊസാദിനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ അസർബൈജാൻ ഷിയ ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. അവിടെ ഷിയാക്കൾക്കിടയിൽ തന്നെ പലതരം വൈരുദ്ധ്യങ്ങളുണ്ട്, കിടമത്സരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആർമേനിയൻ മുസ്ലിങ്ങളും അസർബൈജാൻ മുസ്ലിങ്ങളും തമ്മിലുള്ള തർക്കങ്ങളുണ്ട്. ആർമേനിയൻ ക്രിസ്ത്യാനികളും ആർമേനിയൻ മുസ്ലിങ്ങളും സുന്നികളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി ഇബ്രാഹിം റഈസിയെ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിനെ തകർക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ മൊസാദിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്ന സംശയവും ഇന്ന് ഇബ്രാഹിം റഈസിയുടെ ദാരുണമായ അന്ത്യം ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തിയിട്ടുണ്ട്. ഈ കാര്യം ഒക്കെ തന്നെ വ്യക്തത വരേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഇറാൻ പോലെ അതിശക്തമായ ഇസ്രയേൽ അമേരിക്കൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യം, ആഭ്യന്തരമായ ആ രാജ്യം തീവ്ര മത പൗരോഹിത്യ ഭരണത്തിന് കീഴിലാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യ നിഷേധങ്ങളുണ്ട്. പക്ഷേ ആ രാജ്യത്തിനകത്ത് ജനാധിപത്യപരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ആ രാജ്യം ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന അമേരിക്ക വിരുദ്ധമായ സാമ്രാജ്യത്വ വിരുദ്ധമായ നിലപാടുകളെ കൂടുതൽ ശക്തമാക്കണമെന്നാണ് ഇടതുപക്ഷ പുരോഗമന ശക്തികളെല്ലാം ആഗ്രഹിക്കുന്നത്. എന്തായാലും സാമ്രാജ്യത്വത്തിൻ്റെ ബാൾക്കനൈസേഷൻ്റെ, ഡീസ്റ്റെബിലൈസേഷൻ്റെ നാനാതരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമാണോ ഇബ്രാഹിം റൈസിയുടെ ഈ ദാരുണമായ അന്ത്യം എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. നാളെ അത് വ്യക്തതയുണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഇപ്പോൾ തൽക്കാലം ഈ നിരീക്ഷണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരീക്ഷണം ഇവിടെ നിർത്താം.